ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പാട്ട് കേൾക്കാൻ പോകാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതൻ അതര കാന്തിയോ. വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതൻ അതര കാന്തിയോ. ഓമലേ പറയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ. വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതൻ അതര കാന്തിയോ. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാല കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാല കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. മൂകമാം എൻ മനസ്സിൻ ഗാനമായി നീയുണർന്നു. മൂകമാം എൻ മനസ്സിൻ ഗാനമായി നീയുണർന്നു. ഹൃദയമൃദുല തന്ത്രിയേന്തി ദേവാമൃതം. വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതൻ അതര കാന്തിയോ. മലരിതളിൽ മണിശലഭം വീണുമയങ്ങി, രതിനദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. മലരിതളിൽ മണിശലഭം വീണുമയങ്ങി, രതിനദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. നീറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊഴുകി, നീറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊഴുകി. പുളകമുകുള രാഗമേന്തി വൃന്ദാവനം. വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതൻ അതര കാന്തിയോ. ഓമലേ പറയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ. വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതൻ അതര കാന്തിയോ. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലക്കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലക്കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. മുഖമാം എൻ മനസ്സിൻ ഗാനമായി നീ ഉണർന്നു, മുഖമാം എൻ മനസ്സിൻ ഗാനമായി നീ ഉണർന്നു. ഹൃദയ മൃദുല തന്ത്രേന്തി ദേവാമൃതം വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതൻ അതര കാന്തിയോ. എല്ലാവർക്കും എൻ്റെ ഈ പാട്ട് കേട്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.